Hello, this is Maria. അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം.
വാഗമൺ ട്രിപ്പിൻ്റെ അടുത്ത ഭാഗത്തേക്ക് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമ്മുടെ വാഗമണിൻ്റെ ആദ്യത്തെ രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു. അതായത് മുന്നത്തെ ഭാഗങ്ങൾ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്ന സ്ഥലത്തിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് പോയി കണ്ടു നോക്കുക. എന്നാലേ അപ്പോൾ കാണാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് പൈൻ വാലിക്കാണ്. പൈൻ വാലിയിൽ പോയിട്ട് അവിടെ നമുക്ക് ഫുഡ് കഴിക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മുടെ എൻ്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഇപ്പോൾ വാഗമൺ കാണാത്ത കുറേ പേരുണ്ടാവും ചിലപ്പോൾ, നമുക്കറിയില്ലല്ലോ. അവർക്കൊക്കെ അയച്ചു കൊടുക്കുക, അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടും എന്തായാലും.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാണ് പൈൻ വാലി റെസ്റ്റോറൻറ്റ്. ഇവിടെ പൈൻ വാലിക്ക് അടുത്ത്.
അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നത്. ഇവിടെ പൈൻ വാലിക്ക് തൊട്ടടുത്താണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ചോറായിരുന്നു, ചോറും മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറ്, ക്യാബേജ് ഉപ്പേരി പോലെ ഉണ്ടായിരുന്നു. പിന്നെ കൊള്ളിയാണ് ആ മഞ്ഞ കളറുള്ളത്. പച്ച കളറ് ഈ ബീട്രൂട്ട് കിച്ചടിയാന്ന് പറയുന്നത് എനിക്കറിയത്തില്ല അതിൻ്റെ എന്തുട്ടാണ് ശരിക്കും. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻകറി ഞാൻ പറഞ്ഞ പോലെ നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ചിക്കൻ വറുത്തതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ്ഫുള്ളായിരുന്നു, എനിക്കിഷ്ടമായി എന്തായാലും. അത്രയ്ക്കൊന്നും കഴിച്ചില്ല, എന്തായാലും നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഡയറക്റ്റ് നമ്മൾ പോയത് പൈൻ വാലിക്കാണ്. പൈൻ വാലി ആ പോണ റൂട്ട് ഈ പറഞ്ഞ കച്ചവടക്കാർ കുറേ ഉണ്ടായിരുന്നു. ഈ എന്താ പറയുക, പാവക്കുട്ടീനെ വിൽക്കാൻ വെക്കുന്നത്, പിന്നെ ചായയില, അങ്ങനെ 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 കുറേ ഉണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ ഒരു യൂട്യൂബർ കൂടി ഉണ്ടായിരുന്നു. അതാണ് ഈ ചേട്ടൻ, ബ്ലെസ്ലി ചേട്ടൻ. ആളുടെ ആളുടെ ചാനലിൻ്റെ പേര് ട്രിപ്പി മച്ചാന്നാണ്. അപ്പോൾ ഒന്ന് നോക്കി നോക്കുക, ആളുടെ നല്ല വീഡിയോസൊക്കെയാണ്, ഇൻസ്പിറേഷൻ അങ്ങനെയൊക്കെ പറയാറ്. അപ്പം അങ്ങനെയാണ് നമ്മൾ നടന്ന് പോവായിരുന്നു. അത്യാവശ്യത്തിന് വഴിയുണ്ടായിരുന്നു. കുറേ ചെരുപ്പ് കട, പിന്നെ എന്താ പറയുക, ബാഗ് കുറേ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്, കണ്ണാടികളുണ്ടായിരുന്നു, പിന്നെ കുറേ കിളിക്കൂട് കണ്ടു, അങ്ങനെ പിന്നെ ചായയില, അങ്ങനെ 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 കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അവിടുന്ന് അങ്ങനെ നടന്ന് നമ്മൾ ഇവിടെ എൻട്രൻസിലെത്തി. എൻട്രൻസിൽ നിന്ന് നമ്മൾ എൻട്രൻസിലേക്കുള്ള ഫീ എല്ലാതും നമ്മൾ തൊള്ളായിരത്തി അമ്പത് രൂപ ആദ്യം നമ്മൾ ഇവിടെ ഇതിലടച്ചിട്ടുണ്ടായിരുന്നു. അതായത് K S R T C എല്ലാത്തിനും കൂടിയിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എൻട്രി ഫീസ് ഇല്ല. നമുക്ക് തൊള്ളായിരത്തി അമ്പത് രൂപ അടച്ചപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും എല്ലാ എല്ലായിടത്തേക്കും കയറാനുള്ള എൻട്രി ഫീസ് നമ്മൾ ഓൾറെഡി അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോയി നടന്ന് പോയി മൊത്തം ഈ കച്ചവടക്കാരാണ് അവിടെയും ഇവിടെയും എല്ലായിടത്തും ഇതുപോലെ പറഞ്ഞ പോലെ കുറേ കച്ചവടക്കാരാണ്, കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് ഞായറാഴ്ച ആയതുകൊണ്ടും അത് മുടക്ക് ഒക്കെ വന്നതിൻ്റെ ആ സമയമായതുകൊണ്ടും നല്ല നല്ല തിരക്കുണ്ടായിരുന്നു എന്തായാലും വന്ന് നടന്നു പോണ വഴിയിലൊക്കെ. അപ്പോൾ ഞാൻ ഈ ട്രിപ്പിനെ കുറിച്ച് ഒന്നുകൂടി പറയുകയാണ്. നമ്മളെ കെ എസ് ആർ ടി സിയിൽ നിന്ന് വാഗമണ്ണിക്ക് പോകുന്ന, ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് വാഗമണ്ണിക്ക് പോകുന്ന ട്രിപ്പിന് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് വരുന്നത്. രാവിലത്തെ ഫുഡ്, ഉച്ചത്തെ ഫുഡ്, ഉച്ചത്തെ ലഞ്ച് കൂടിയിട്ട് പിന്നെ വൈകിട്ട് ചായയും കടിയും ഒക്കെ ഉൾപ്പെട്ടിട്ടാണ് തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നത്. രാത്രിയത്തെ ഫുഡ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ്, നമ്മൾ തന്നെ വാങ്ങി കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഓരോ സ്ഥലത്തേക്ക് കയറാനുള്ള എൻട്രി ഫീസ്, അതായത് അഡ്വഞ്ചർ പാർക്കിൽ കയറാനും പൈൻ വാലി, മൊട്ടക്കുന്ന് ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ കയറാനുള്ള എൻട്രി ഫീസും ഒക്കെ ഉൾപ്പെട്ടിട്ടാണ് തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാശ് നമ്മൾ സെപ്പറേറ്റാണ് അടയ്ക്കുന്നത്. ഇതിൻ്റെ തൊള്ളായിരത്തി അമ്പത് രൂപയുടെ കൂടെ അതില്ല, നമ്മൾ സെപ്പറേറ്റാണ് അടയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ചാനലിലെ, അതായത് ഈ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും അയച്ചു കൊടുക്കുക. അവരും കണ്ട് രസിക്കട്ടെ. ഫ്രീ ടൈമിലും അതായത് നമുക്കിങ്ങനെ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും യൂസ്ഫുൾ.
പുതിയ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മള് പൈൻ വാലിയിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, എത്ര ഞങ്ങൾ പറയണു.
നമ്മളവിടെ എത്തിയപ്പോൾ നല്ല ചീവീടിൻ്റെ സൗണ്ടായിരുന്നു. മുകളിൽ നല്ല ചീവീടിൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചെവിയിലിരുന്ന് ഇങ്ങനെ അടിക്കണ പോലെയായിരുന്നു. വഴി അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോയപ്പോൾ നല്ല കുറച്ചുകൂടി കാമായി. അത്ര സൗണ്ട് ഉണ്ടായിരുന്നില്ല, എന്നാലും സൗണ്ട് ഉണ്ട്, എന്നാലും കുറവായിരുന്നു. നമ്മളിവിടേക്ക് പോകുന്ന വഴിക്ക് നല്ല സ്ലിപ്പായിട്ടായിരുന്നു ഇരിക്കണേ. അതായത് മുകളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ പൈൻ ഈ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ വീണിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര സ്ലിപ്പായിരുന്നു. ടൈലിട്ടിട്ട് അവിടെ കംഫർട്ടബിൾ ആയിരുന്നില്ല നടക്കാനായിട്ട്. കുറേ പ്രാവശ്യം ഞാനും വീഴാൻ പോയി, കുറേ ആൾക്കാർ വീണുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് നടക്കേണ്ടി വരും എന്ന് തോന്നുന്നു. അതായത് അത്രയും സ്ലിപ്പി ആയിട്ടായിരുന്നു അവിടെ പോകണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. കുറേ നേരം നിന്നില്ല, എന്നാലും അത്യാവശ്യം നേരം നിന്നു. എന്നിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അന്ന് വന്നപ്പോൾ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് അവിടെ അത്ര വെള്ളമില്ല, എന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൗണ്ട് പോലും ഇല്ല. ചെറിയ അരുവിയുണ്ട്, അതിനെ ഒഴുകി വരുന്നെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെ നോട്ടബിളായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നല്ല വൈബായിരുന്നു. നല്ല ഈ പറഞ്ഞ പോലെ ചൂടിൻ്റെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഉഷ്ണിക്കുന്നില്ല, എന്നാൽ ചൂടുണ്ട്, വെയിലുണ്ട്, പക്ഷെ നമുക്ക് ഈ പറഞ്ഞ ഉഷ്ണമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് കോൾഡായിട്ടായിരുന്നു, നമുക്ക് ബോഡി അത്ര ഹീറ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തണുപ്പുണ്ടായിരുന്നു എന്തായാലും അവിടെ നിൽക്കുമ്പോൾ. പൈൻ വാലിയുടെ വീഡിയോ ഞങ്ങൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ അത്രയും കാണിക്കാത്തത്. ഇവിടെ അന്ന് നല്ല കുറേ പൈൻ വാലിയും പിന്നെന്താ പറയുക, കുറേ സ്ഥലവും ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയ സ്ഥലമൊക്കെ ആയിരുന്നു. നല്ല വൈബായിരുന്നു എന്തായാലും. നല്ല ആംബിയൻസാണ് അവിടെ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ. അതുപോലെ തന്നെ ഇവിടെ ഈ സ്ഥലത്ത്, അതായത് പൈൻ വാലിയിൽ കുറേ എന്താ പറയുക, കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്പോട്ടാണ്. പിന്നെ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ വാഗമണിക്കാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തായാലും പൈൻ വാലി കണ്ടിരിക്കണം. മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ് ഈ പൈൻ വാലി എന്ന് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവണം ഇവിടെ എത്തുമ്പോൾ. അവിടെ നിന്ന് നമ്മൾ പിന്നെ കയറാണ് ചെയ്തത്. നമ്മൾ അത്ര നേരം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് കൊണ്ടും. പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകണമായിരുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഇതിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചു പോയി. അത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ വൈകിട്ടത്തെ സ്നാക്സ് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നത്. ചായയും പഴംപൊരിയായിരുന്നു നമുക്ക് വൈകിട്ട് ഉണ്ടായിരുന്നത്. ചായ നല്ല രസമായിരുന്നു, പഴംപൊരിയും നല്ല രസമായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കഴിച്ച് പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് നമ്മൾ വണ്ടി എടുത്ത് പോയി നമ്മുടെ മുട്ടക്കുന്നിക്കാണ് പോയത്. എല്ലാ കടയിലും ഈ പറഞ്ഞ പോലെ ചോക്ലേറ്റ് ആയിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. വാഗമണ്ണി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും കാണുന്ന സാധനം ചോക്ലേറ്റ്.
അപ്പോൾ അതാ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ മുട്ടക്കുന്നിക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മൊട്ടക്കുന്നിന് കയറാനുള്ള എൻട്രൻസ്. നമുക്ക് ഇതിൻ്റെ ഫീസൊക്കെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ ഈ തൊള്ളായിരത്തി അമ്പത് രൂപ അടച്ചപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പെയ്ഡാണ്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവിടുന്ന് വന്ന് എത്തിയത് നേരെ പോയത് നമ്മൾ സിപ്പ് ലൈനും സ്കൈ സൈക്ലിങ്ങും ഒക്കെ ഉണ്ടോയെന്ന് നോക്കാനാണ്. എന്ന് വെച്ചാൽ നമുക്ക് അവിടെ അഡ്വഞ്ചർ പാർക്കിൽ തന്നെ നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഉന്നം അവിടേക്കായിരുന്നു. നമ്മൾ വന്നപ്പന്നെ കയറിപ്പോയി അങ്ങോട്ടാണ് ഉന്നം വെച്ചത്. നമ്മൾ വേറെ എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഡയറക്റ്റ് അങ്ങോട്ടാണ് പോയത്, കയറാൻ പറ്റണമെന്നുള്ള ആഗ്രഹം കൊണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ മൊട്ടക്കുന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോയി. അന്ന് വരുമ്പോൾ ഒക്കെ നല്ല പച്ചപ്പോടെ നിൽക്കുന്ന സ്ഥലമായിരുന്നു. ഇന്നിപ്പോൾ വന്നപ്പോൾ വെയിലത്ത് കരിഞ്ഞ് ഉണങ്ങി ഇപ്പോൾ ഒരു തരിശ് ഭൂമിയെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഉള്ള പുല്ലോല് പച്ച പുല്ല് എല്ലാം പോയി ഉണ്ടായിരുന്നു. ഇപ്പോൾ മണ്ണ്, അതായത് ഒരു മഡ് കളർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഇവിടെ മൊട്ടക്കുന്നിൽ തന്നെ ഇവിടെ കുഞ്ഞു കുട്ടികൾക്കുള്ള, അതായത് പതിനഞ്ച് പതിനാല് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കുള്ള റൈഡുകളുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് അതായത് മുതിർന്നവർക്ക് പതിനാറ് പതിനെട്ട് പതിനേഴ് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള റൈഡും ഉണ്ടായിരുന്നു. ഇതിവിടെയാണ് ഈ പറഞ്ഞ പതിനഞ്ച് വയസ്സുകാർക്ക് പതിനഞ്ച് താഴെ പതിനഞ്ചിന് താഴെയുള്ള പിള്ളേർക്കുള്ള റൈഡ്. വാട്ടറിൽ കിടന്ന് ഇങ്ങനെ പെഡലിട്ടടിക്കുക ബോട്ട്, അതാണ് ഉള്ളത്. നമുക്ക് ഇവിടെ വരുന്നത് sky sky cycling, sky diving, പിന്നെ കയാക്കിങ് ഉണ്ടായിരുന്നു. പിന്നെ സിംഗിൾ ബോട്ടിങ്, അതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല. പക്ഷെ തുഴയാൻ ബോട്ടിങ് ഉണ്ടായിരുന്നു. നമ്മൾ സെൽഫായിട്ട് ചെയ്യുന്ന ബോട്ടിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് സിപ്പ് ലൈനിക്കും പിന്നെ സ്കൈ സൈക്ലിങ്ങിനായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ മറ്റേ അഡ്വഞ്ചർ പാർക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ലേറ്റായി, അവർക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമാണ്, അപ്പോൾ അവർ ക്ലോസിങ് ടൈം ആയിരുന്നു, അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പം ആദ്യം പോയി നോക്കിയത് ഇതുണ്ടോ, ഇത് റണ്ണിങ് ആണോ എന്നാണ് നോക്കിയത്. ഞങ്ങളുടെ ലക്കിന് എന്തായാലും റണ്ണിങ് ആയിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലെല്ലാവരും കുറേ പേരൊക്കെ പട്ടൊക്കെ വാങ്ങി പുറത്തിലൊക്കെ ആയിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു എന്തായാലും അവിടെ. അപ്പോൾ അവിടെ പോയി സ്കൈ സൈക്ലിങ്ങും ഇതിനൊക്കെ ചെയ്യാനുള്ള ഫസ്റ്റ് ഡേയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വേറൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞാൻ എൻ്റെ മനസ്സിലെന്തായാലും അവിടെ നിന്ന് വരുന്ന സമയത്ത് ആദ്യം പോയി നോക്കണം, ഇതുണ്ടാവണം എന്നൊരാഗ്രഹത്തിലായിരുന്നു ഞാൻ പോകണ്ടായിരുന്നത്. ഉണ്ടാവണം എന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. സിപ്പ് ലൈനിങ്ങിന് നമുക്ക് നാനൂറ് രൂപയും സൈക്കിൾ സ്കൈ സൈക്ലിങ്ങിന് നാനൂറ് രൂപയാണ് വരുന്നത്. ഇത് രണ്ടും ഒന്നിച്ചെടുക്കാന്ന് വെച്ചാൽ നമുക്ക് അറുന്നൂറ് രൂപയ്ക്ക് ഈ പറഞ്ഞ പരിപാടിയൊക്കെ ചെയ്ത് തീർക്കും. അമ്മയും ഞാനും പോയിണ്ടായിരുന്നു. അമ്മ ഈ പറഞ്ഞ പോലെ പേടിച്ച് പേടിച്ച് നിൽക്കായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഞാൻ ഇതുവരെയായിട്ട് സ്കൈ സിപ്പ് ലൈനിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ സ്കൈ സൈക്ലിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതിനൊപ്പം ചെറിയൊരു പേടിയുണ്ടായിരുന്നു, എങ്ങനെയാണത് പോവുക, എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പരിപാടി എന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു എന്തായാലും. പക്ഷെ ആ പേടി അത് പോയതോടെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മളവിടെ തൂങ്ങി കിടക്കുക, അത് കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ ഒരു മാഗ്നറ്റോ അല്ല എന്തൊരു സ്റ്റോപ്പർ പോലത്തെ ഒരു സാധനമുണ്ട്. ആ സാധനത്തുമ്മ പോയി ഇടിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ സ്റ്റോപ്പ് ആവും. ആ സമയത്ത് മാത്രമാണ് ബോഡി ഒന്ന് ഷേക്ക് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ചെറുതായിട്ടൊന്ന് പേടിച്ചു, എന്താണാവോ പെട്ടെന്നൊരു ഇത് വന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട്, എന്നാലും പെട്ടെന്ന് അവിടെ നിന്നപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ നല്ല സുഖമായിട്ട് പോയി, നല്ല ഇത് ഒരു എന്താ പറയുക, ഭയങ്കര ധൈര്യമൊക്കെ സംഭരിച്ച് വന്നു. നല്ല രസമായിരുന്നു എന്തായാലും. പിന്നെ സ്കൈ സൈക്ലിങ് ചെയ്യുന്ന സമയത്ത് ഈ ലൈന് ലൈൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ കിടന്ന് ഇളകുമായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സെൻറ്ററിലെത്തിയപ്പോൾ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ തിരമാല പോലെ ഇങ്ങനെ ആവുമായിരുന്നു. അപ്പൊക്കെ കയ്യൊക്കെ കയ്യും കാലൊക്കെ വിറച്ചു തുടങ്ങിയ പോലെ പേടി പേടിയായി തുടങ്ങി. അതായത് വീഴുമോ ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും സ്മൂത്തായിട്ട് പോയി വന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതായത് വെള്ളമാണ് താഴത്ത്, അപ്പോൾ വീണ് കഴിഞ്ഞാൽ വെള്ളത്തിലേക്കാണ് വീഴുക. അങ്ങനെ അങ്ങനെയുള്ള കുറേ തോട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രസമായിട്ട് ആ ഒരു മൊട്ടക്കുന്നിൽ നിൽക്കണേന്ന ആ ഒരു സമയം നന്നായിട്ട് എൻജോയബിളായി പോയിട്ട് വന്നു. എനിക്ക് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതായത് ഇങ്ങനെ കയറാൻ പറ്റി, എനിക്ക് കയറണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയായിട്ടും. ഇപ്പോൾ കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ ഞാൻ ചിരിച്ചിരിച്ച് നിൽക്കുമായിരുന്നു. അമ്മയുടെ ഒക്കെ പോക്ക് കണ്ടപ്പോൾ ഞാനവിടെ കിടന്ന് കിടന്നുരുളായിരുന്നു താഴത്ത്. പക്ഷെ ഭയങ്കര ഒരു എന്താ പറയുക, നല്ല ഫീലിംഗ് ആയിരുന്നു എനിക്കെന്തായാലും. നല്ല കാറ്റത്ത് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോവുക, നല്ല രസമായിരുന്നു. താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടത്തെ ഇതൊക്കെ ഇപ്പം നല്ല പച്ചയായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങിയ പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്.
നിലമൊക്കെ നല്ലതായിട്ട് ഉണങ്ങി, പുല്ലൊക്കെ ഉണങ്ങി. അപ്പോൾ കുറച്ചുകൂടി പച്ചപ്പുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പുറത്ത് കുറേ കാടുകളും മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും എല്ലാവരും പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യണം. ഇല്ലെങ്കിൽ അത് വെറുതെ പോയിട്ട് വരികയാവും, വെറുതെ കാഴ്ചകൾ കണ്ട് വരാനുള്ള ഇതുണ്ടാവുള്ളൂ. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ലൈഫിൽ അങ്ങനെ ഒക്കെ ഓരോന്ന് സംഭവിക്കുന്നത്. നിങ്ങളുടെ കൂടെ രണ്ടാൾക്കാരുണ്ട്, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഒരു പാർട്ട്ണറായിട്ട് ഒരാളും കൂടി ഉണ്ടെന്ന് വെച്ചാൽ കോംബോ എടുക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഇപ്പോൾ സിപ്പ് ലൈൻ ചെയ്യാൻ പേടിയില്ല, പക്ഷെ സൈ സ്കൈ സൈക്ലിങ് ചെയ്യാൻ പേടിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോൾ ഒരാളത് ചെയ്തിട്ട് ഇപ്പുറത്തെ ആൾക്ക് വേറെ ചെയ്യാം, അങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ അതാകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല നമുക്ക്, അതൊരു നല്ല ഓപ്ഷനായിരിക്കും. അമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് അറിയണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യം സിപ്പ് ലൈൻ ചെയ്തേനെ. സ്കൈ സൈക്ലിങ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അത് എനിക്കും പേടിയായിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇളകുന്നൊരു ഇതാണ്. അപ്പോൾ ചെറിയൊരു പേടി എനിക്കുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം സിപ്പ് ലൈൻ ചെയ്തേനെ. അമ്മ എനിക്കപ്പം അറിയണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അമ്മയോട് പറഞ്ഞേനെ ഞാൻ ചെയ്തോണ്ട് നിങ്ങളപ്പുറത്ത് പോയി ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അമ്മയോട് അപ്പുറത്തേക്ക് പോകാൻ പറഞ്ഞേനെ. പക്ഷേ എനിവേയ്സ് നല്ലൊരു ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും അത്. ഞങ്ങൾ പിന്നെ ഈ എല്ലാതും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ താഴത്ത് അവിടെ പോയി കിടന്നു. കുറേ നേരം കിടന്നു. ഞാൻ കുറേ നേരം ഇവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂ വെയിൽ വെയിലിൻ്റെ ചൂടുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റായിരുന്നു വീശുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ അത്ര ചൂടെടുക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. എല്ലാം ഒരു എന്താ പറയുക കൂളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സുഖമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ കുറേ പേര് പട്ടം പറത്തുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഈ സിപ്പ് ലൈൻ പോകുന്നതും സൈ സൈക്ലിങ് ആൾക്കാർ ചെയ്യുന്നത് കാണാൻ വേണ്ടി മാത്രം കുറേ പേര് അവിടെ താഴത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് അടുത്ത ഇതിൽ, അതായത് ഞങ്ങൾ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ക്ലോസ്ഡായി. അത് എന്താ പറയുക, അവിടെ ക്ലോസ്ഡാണ്, നമുക്കിനിപ്പോൾ പോകാൻ പറ്റത്തില്ല, നമ്മുടെ സമയം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷനായി. പോണ വഴിക്ക് അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ നിർത്തിയൊന്നുമില്ല. പക്ഷേ അവിടെ അങ്ങനെ ഒരു ടൈഗറിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് കണ്ടു, കുറച്ച് നേരം നിന്നു. വേണമെങ്കിൽ ഒരു ഒരു മിനിറ്റ് അങ്ങനെ മാക്സിമം നിന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും വണ്ടി യാത്ര തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട്, അതായത് തൃശ്ശൂർ ചാലക്കുടിക്ക് വണ്ടി തിരിക്കുകയാണ് ചെയ്തത്. നമ്മളപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പോയി. അവിടെ നിർത്തിയ ആ വ്യൂ പോയിന്റിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരുന്നു. താഴത്തേക്ക് നല്ല കൊക്കയായിരുന്നു, നല്ല പച്ചപ്പുണ്ടായിരുന്നു താഴത്തൊക്കെ. അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലേക്കുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നല്ല ഭംഗിയായിട്ടായിരുന്നുള്ള സ്ഥലമായിരുന്നു.
അപ്പം നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ പോവാണ്. സോ ഇവിടെയാണ് നമ്മുടെ ഹോട്ടൽ, ഇവിടെ തൊടുപുഴയിൽ.
നൈറ്റിലത്തെ ഫുഡ് നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചു. അവിടുത്തെ ഫുഡ് നല്ല നല്ല രസമുണ്ടായിരുന്നു. അത്ര മോശമെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല രസമുള്ള ഫുഡായിരുന്നു. നമുക്ക് നിർത്തി തരുന്ന സ്ഥലങ്ങളെല്ലാതും നല്ലതായിരിക്കും എന്തായാലും. K S R T C ആയതുകൊണ്ട് നല്ല സ്ഥലത്ത് തന്നെ നിർത്തുന്നുണ്ടാവുള്ളൂ. ഞങ്ങൾ അത് കാണിക്കുന്നില്ല, അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കാശ് കൊണ്ട് തന്നെ ആയതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിക്കാനുള്ളതിൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇതായിരുന്നു. എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് എല്ലാവരും ഡാൻസ് കളിക്കൽ ഒക്കെ ആയിരുന്നു. ആരും അധികം ഇരുന്നുണ്ടായിരുന്നില്ല, പക്ഷെ കുറേ പേരൊക്കെ ഇരുന്നു. പിന്നെ കുറേ പേരൊക്കെ കിടന്ന് ഉറങ്ങി തുടങ്ങി. എല്ലാവരും നല്ല സുഖം പിടിച്ച് കിടന്നുറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഞാനാണ് ആദ്യം ഇരുന്നത് എന്തായാലും.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See next video. Bye.